ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പാലക്കാട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ബൈക്കിനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ Palakkad ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം പാലക്കാടൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര നമ്മൾ കൊല്ലങ്കോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോഡ് ഈ പോകുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയായിരുന്നു ഇന്ന് കേട്ടോ. നമ്മൾ രാവിലെ ഒരു ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാത്രി ഒരു ഒമ്പത് മണിയായപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അതുപോലെ ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് നമ്മളെടുത്ത കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കുറച്ച് വീഡിയോസ് ക്ലിപ്പുകളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും എന്നും പറയാറുണ്ട്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ പാലക്കാട്ടേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് പച്ചപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചൂടൊക്കെ ഉള്ള സമയം തന്നെയാണ്. എന്തായാലും ഇപ്പൊ സമയം ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ബസ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അത് നമ്മൾ തികച്ചും നമ്മൾ ഉള്ളേരിയിലൂടെ ഒക്കെ യാത്ര പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ ഏകദേശം ഒരു ഉള്ളേരി ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പത്തിരി ദോശ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടർന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കൊല്ലങ്കോട്ടേക്കാണ് പോയത് കേട്ടോ. Kollangode നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. കുറച്ച് ക്ലിപ്പുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ള ക്ലിപ്പുകളൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ ഏതായാലും ആദ്യം നമ്മൾ പോകുന്നത് Kollangode കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കുടിലിടം നിങ്ങൾ റീൽസിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലൂടെയുള്ള യാത്രകളൊക്കെ തീർത്തും മനോഹരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ടേക്ക് പോവുകയാണെങ്കിൽ നമ്മൾക്ക് നെന്മാറ വഴിയൊക്കെ പോകാം കേട്ടോ. ഇന്ന് നമ്മൾ നെന്മാറ വഴിയല്ല, വേറെ റൂട്ടാണ് പിടിച്ചത് കേട്ടോ. അപ്പൊ നെന്മാറ വഴിയൊക്കെയുള്ള യാത്ര അതിമനോഹരമാണ്. ഇതിന്റെ വീഡിയോ നെന്മാറയുടെ വീഡിയോസൊക്കെ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് നമുക്ക് പോകുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇരു സൈഡിലും ഫുൾ പച്ചപ്പ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ നമുക്ക് ഇതിലൂടെ പോയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ വൺ ഡേ ട്രിപ്പായിട്ട് നമ്മൾ എന്താ പറയുക പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം ആദ്യം മീൻസ് നമുക്ക് കൂടുതലായിട്ട് കാണാനുള്ളത് ഒന്ന് malambuzha dam. പിന്നെ malambuzha ഡാമിന്റെ തൊട്ടടുത്ത് സ്നേക്ക് പാർക്ക് ഉണ്ട്. പിന്നെ അതുപോലെ അവിടെ കോട്ട, ടിപ്പു സുൽത്താന്റെ കോട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് ടൗൺ ഏരിയയിലായിട്ട്. പിന്നെ പിന്നെ നമ്മൾ kollangode ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ വീണ്ടും കാണാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വൺ ഡേ ട്രിപ്പ് ഒക്കെ ആയിട്ട് Palakkad ട്ടേക്ക് ബൈക്ക് അല്ലെങ്കിൽ വണ്ടിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും ഈ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ കൂടുതലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് പച്ചപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പോകുന്ന സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ നിന്ന് ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ ആസ്വദിച്ച് വേണം നമ്മൾ യാത്ര പോകാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ കൊല്ലങ്കോട്ടേക്ക് പോവുകയാണെങ്കിൽ ആ പോകുന്ന വഴിക്കുള്ള യാത്രകളൊക്കെ നമ്മൾ മാക്സിമം എന്താ പറയാ ആസ്വദിച്ചിട്ട് നമുക്ക് യാത്ര പോകാം കേട്ടോ. അപ്പൊ എന്തായാലും തീർത്തും പച്ചപ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളി കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെത്തും, ചെറിയ ചെറിയ ടൗണുകളിലെത്തും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ Palakkad ഇന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മളിതാ kollangode കഴിഞ്ഞ് നമ്മൾ കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കുടിലിടം എന്ന്. അപ്പൊ ഇവിടെയൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടിക്കറ്റ് ചാർജ് ഇരുപത് രൂപയുണ്ട്. അങ്ങനെ കുടിലിടം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പോവുകയാണെങ്കിൽ നമുക്കിവിടെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട കാണാം കേട്ടോ. അപ്പൊ ഇതാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ചായയും കടിയൊക്കെ കഴിക്കട്ടോ. നല്ല പരിപ്പുവട ചായയൊക്കെ കിട്ടും. ഇവിടുത്തെ പരിപ്പുവടൊക്കെ അടിപൊളിയാണ് കേട്ടോ. ചായയും അതി അടിപൊളിയാണ്. നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിനടുത്തെത്തും കേട്ടോ. ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലൊക്കെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ ആ ഭാഗത്തുനിന്നൊക്കെ കാണാനുണ്ട്. പിന്നെ ഇതുവഴി പോകുന്ന യാത്രകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. യാത്രയിൽ നല്ല മനോഹരമായിട്ടുള്ള സ്പോട്ടുകളൊക്കെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളും നമുക്കിഷ്ടപ്പെട്ട യാത്രക്കാർ ഇഷ്ടപ്പെടുന്ന എല്ലാം ഇവിടെ കാണാനായിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വീണ്ടും പോകണമെങ്കിൽ നമുക്കിതാ ഇവിടെ ഒരു കളം കാണാനായിട്ട് പറ്റും കേട്ടോ. പെരിങ്ങ പെരിങ്ങോട്ടുശ്ശേരി കളം അങ്ങനെ എന്തോ ഇതിന്റെ പേര്. അപ്പൊ എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്. പക്ഷെ ഇപ്പൊ അത് ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോ ഈ കളം കാണാനായിട്ട് അതി ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ട് ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ കളത്തിനടുത്ത് നിന്നിട്ട് നമുക്ക് സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാം. പിന്നെ നമ്മൾ ഇവിടുന്ന് അടിപൊളി സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ താമരപ്പാടം കാണാനായിട്ട് പോകാം. പിന്നെ എന്തായാലും നമ്മൾ ഇവിടുന്ന് റിട്ടേൺ തിരിച്ചു പോവാണ് ചെയ്തത്. നമ്മൾ നേരെ malambuzha dam ഇലേക്കാണ് പോയത് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.